സത്യവും നീതിയും ധർമ്മവും ഒക്കെ പുലർത്തുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഇവർ സത്യസന്ധരാണ്. ആരെയും ഉപദ്രവിക്കില്ല, ആർക്കും ഒരു ദോഷവും ഉണ്ടാക്കില്ല. നേരായ മാർഗത്തിലൂടെ മുന്നേറുന്ന ഈ നക്ഷത്രജാതകർക്ക് ഈശ്വരാനുഗ്രഹം കൂടുതലാണ്. ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്, രണ്ടാമത്തെ നക്ഷത്രം കാർത്തികയാണ്, മൂന്നാമത്തെ നക്ഷത്രം തിരുവാതിരയാണ്, അടുത്ത നക്ഷത്രം പൂരമാണ്, തൊട്ടടുത്ത നക്ഷത്രം അത്തമാണ്. അനിഴം, രേവതി, ഉത്രാടം, അവിട്ടം, ചതയം എന്നീ നക്ഷത്രജാതകർക്കും സത്യവും ധർമ്മവും നീതിയും പുലർത്തുന്നവർ തന്നെയാണ്. വളരെയേറെ സത്യസന്ധരാണിവർ. ജീവിതത്തിൽ ഒരുപാട് അബദ്ധങ്ങൾ ഇവർക്ക് പറ്റിയിട്ടുണ്ട്. ഇവർ ആരെയൊക്കെ വിശ്വസിച്ചിട്ടുണ്ടോ അവരിൽ നിന്നുമൊക്കെ ഇവർക്ക് ചതി പറ്റിയിട്ടുമുണ്ട്. ജീവിതത്തിൽ വലിയ വലിയ ഉന്നതി വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും ഈ നക്ഷത്രജാതകർക്ക്. ധനാഭിവൃദ്ധിയാണ്.